Zephaniah എന്ന പുരാതന പ്രവാചകന്റെ അലകളിലൂടെ ദൂരെയെങ്ങോ ഉള്ള യെരുശലേമിനോട് മാത്രമല്ല, നമ്മുടെ ചന്തകളുടെ ആരവങ്ങൾക്കും അഹന്തയുടെ മർമ്മരങ്ങൾക്കുമപ്പുറം നാം കാതോർക്കുന്നുവെങ്കിൽ ഈ വർത്തമാനകാലത്തിൻ്റെ ആത്മാവിനോടുമാണ് ഒരു ശബ്ദം സംസാരിക്കുന്നത്. സെഫന്യായുടെ ചുരുളുകൾ സ്വർഗത്തിൻ്റെ ഇടിനാദവും ശാന്തമായ പ്രഭാതത്തിൻ്റെ ആശ്വാസവും കൊണ്ട് നെയ്തെടുത്ത ഒരു സംഗീതമാണ്. സകലത്തിൻ്റെയും നാഥൻ തൻ്റെ മുഖം അനാവരണം ചെയ്യുന്ന മഹത്തായ ദിവസമാണ് അതിൻ്റെ കാതൽ. അത് കൊടുങ്കാറ്റും വാത്സല്യവും ഒരുപോലെ നിറഞ്ഞ ഒരു ദിനമാണ്. നമ്മുടെ വാസസ്ഥലങ്ങളിലെ വ്യാജമഹത്വങ്ങളെ താൻ തൂത്ത് വൃത്തിയാക്കുമെന്ന് കർത്താവ് പ്രഖ്യാപിക്കുന്നു. കാരണം നഗരം ദിവ്യത്വത്തിനല്ല, മറിച്ച് സ്വത്വത്തിൻ്റെ നിഴലുകൾക്ക് ഒരു ക്ഷേത്രമായി മാറിയിരിക്കുന്നു. നാം ന്യായവിധിക്ക് വിധേയരാകുന്നത് കല്ലുകൊണ്ടുള്ള വിഗ്രഹങ്ങൾക്കല്ല, മറിച്ച് നമ്മുടെ അന്തർമണ്ഡലത്തിലെ ബിംബങ്ങൾക്കാണ്. സമ്പത്തിൻ്റെ സുവർണ കാളക്കുട്ടി, അഭിമാനത്തിൻ്റെ മിന്നുന്ന മൂടുപടം, സ്വാർത്ഥതയുടെ ഉച്ചത്തിലുള്ള ചെണ്ട. ഇതാ നാം നമ്മുടെ മണ്ഡപങ്ങളിലെ കണ്ണാടികൾക്ക് മുൻപിൽ കുമ്പിടുന്നു, അതിനെ ആരാധനയെന്ന് വിളിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ നീതി അയൽക്കാരന് മാത്രമുള്ളതാണെന്ന് നിങ്ങൾ കരുതരുത്. ന്യായവിധി ലോകത്തിൻ്റെ നാല് കോണുകളിലും വന്നെത്തും. അഹങ്കാരിക്ക് ഒളിക്കാൻ തക്ക ഉയരമുള്ള ഒരു കുന്നും സൃഷ്ടാവിൻ്റെ ശബ്ദത്തെ മുക്കിക്കളയാൻ തക്ക ആഴമുള്ള ഒരു കടലുമില്ലെന്ന് അത് പഠിപ്പിക്കും. ഒരൊറ്റ രാഷ്ട്രവും ഒരു സാമ്രാജ്യവും ഒറ്റപ്പെട്ട ഒരു ദ്വീപല്ല എന്ന സത്യത്തിന് അത് സാക്ഷ്യം വഹിക്കുന്നു. കാരണം നക്ഷത്രത്തെ വാർത്തെടുത്ത കരങ്ങൾ രാജ്യങ്ങളുടെ ധൂളിയെയും താങ്ങി നിർത്തുന്നു. കൊടുങ്കാറ്റ് പൂന്തോട്ടത്തെ ശുദ്ധീകരിച്ച ശേഷം ഒരു മധുരമായ വാഗ്ദാനം വിരിയുന്നു. അഹങ്കാരിയെ വെട്ടിമാറ്റുകയും അഴുക്കിനെ ശുദ്ധീകരിക്കുകയും ചെയ്ത ശേഷം കർത്താവ് ഒരു ശേഷിപ്പിനെ ഒരുമിച്ച് കൂട്ടും.
ദുരിതത്താൽ സൗമ്യത നേടിയവരും സത്യത്തിൽ സമ്പന്നരുമായ ഒരു ചെറിയ കൂട്ടം ആത്മാക്കൾ. അവരുടെ ലജ്ജയെ അവിടുന്ന് ഒരു സ്തുതിയുടെ മലയാക്കി മാറ്റും. ഈ പ്രവചനം ഏറ്റവും മൃദുലമായ ദർശനത്തിൽ കലാശിക്കുന്നു. തൻ്റെ ജനത്തിൻ്റെ നടുവിൽ നിശബ്ദനായി, തൻ്റെ സ്നേഹത്തിൽ ശാന്തനായി, അവരെ ചൊല്ലി പാടിക്കൊണ്ട് ആനന്ദിക്കുന്ന ദൈവം. അങ്ങനെ നാശം ശൂന്യതയ്ക്ക് വഴിമാറാതെ ദൈവത്താൽ രചിക്കപ്പെട്ട ഒരു ഗാനത്തിന് വഴിമാറുന്നു. കാലത്തിൻ്റെ ഈ അതിവേഗ നദിയിൽ നിൽക്കുന്ന നിങ്ങളോട് സെഫന്യ ഒരു ശാപമല്ല, മറിച്ച് അഗാധമായ ഒരു ഉണർവ് നൽകുന്നു. നിങ്ങൾ സാങ്കേതിക വിദ്യയുടെ മഹത്തായ സ്മാരകങ്ങളും വാണിജ്യത്തിൻ്റെ വിശാലമായ രാജ്യങ്ങളും പണിയുന്നു. എങ്കിലും നിങ്ങളകത്തെ വിശുദ്ധ മന്ദിരം ശൂന്യമാക്കുന്നു. കൂടുതൽ എന്നതിൻ്റെ അനേകം മുഖങ്ങളാണ് നിങ്ങളുടെ വിഗ്രഹങ്ങൾ. കൂടുതൽ കൈവശം വെക്കൽ, കൂടുതൽ വേഗത, കൂടുതൽ കയ്യടി. പ്രവാചകൻ മന്ത്രിക്കുന്നു, ഒരു മനുഷ്യൻ ലോകത്തിൻ്റെ കയ്യടി നേടിയിട്ട് സ്വന്തം ആത്മാവിൻ്റെ പ്രതിധ്വനി നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? കണക്ക് ബോധിപ്പിക്കൽ എന്നത് ഒരു ഭാവി ഭീഷണിയല്ല, മറിച്ച് നിങ്ങളുടെ നോട്ടം നിത്യതയിൽ നിന്ന് നശ്വരമായതിലേക്ക് തിരിക്കുന്നതിൻ്റെ തൽക്ഷണ ഫലമാണ് എന്ന് മനസ്സിലാക്കുക. മഹത്തായ ദിനം സത്യത്തിൻ്റെ നിമിഷം എന്നതിന് മറ്റൊരു പേര് മാത്രം. വന്നെത്തുന്നതിന് മുൻപ് കർത്താവ് രക്ഷപ്പെടാനുള്ള വഴി വാഗ്ദാനം ചെയ്യുന്നു. താഴ്മയും നീതിയുടെ പിന്തുടർച്ചയും. ഉയർന്ന ഇരിപ്പിടത്തെ തേടാതെ താഴ്ന്ന നിലം തേടുക. കാരണം താഴ്മയുള്ളവർക്ക് മാത്രമേ ദൈവത്തിൻ്റെ തണലിൽ മറഞ്ഞിരിക്കാൻ കഴിയൂ. അനീതിയിലൂടെ നേടിയെടുത്ത സ്വർണത്തിൽ നിന്ന് നിങ്ങളുടെ കൈകൾ ശുദ്ധമായിരിക്കട്ടെ. നിങ്ങളുടെ നാവ് സത്യത്തിൻ്റെ ഭാഷ സംസാരിക്കട്ടെ. മാനസാന്തരം എന്നത് വെറും വസ്ത്രം മാറ്റൽ മാത്രമല്ല. ഉദിച്ചുയരുന്ന സൂര്യന് നേരെ സൂര്യകാന്തി തിരിയുന്നത് പോലെ വെളിച്ചത്തിലേക്ക് മുഖം തിരിയുന്ന ആത്മാർത്ഥമായ പ്രവൃത്തിയാണ്. പ്രവാചകൻ ഉറപ്പു നൽകുന്നു, നീതി നടപ്പാക്കപ്പെടും. മനുഷ്യന്റെ അഹങ്കാരം ശാശ്വതമായിരിക്കില്ല. ശുദ്ധീകരണത്തിനപ്പുറം നിങ്ങളുടെ സൃഷ്ടാവിൻ്റെ സന്തോഷവും അന്തിമവും ശാന്തവുമായ സ്നേഹത്തിൻ്റെ വാഗ്ദാനമുണ്ട്.
അവൻ തൻ്റെ സൃഷ്ടിയെ ഉപേക്ഷിക്കുകയില്ല. യാത്രയുടെ അവസാനം ഒരു കണക്കെടുപ്പല്ല, മറിച്ച് ഒരു പുനഃസമാഗമമാണ്. അവിടെ ശക്തനായവൻ നിങ്ങളുടെ ഭയങ്ങളെ സ്നേഹത്താൽ ശാന്തമാക്കുകയും ഒരു മണവാളന്റെ വാത്സല്യത്തോടെ നിങ്ങളിൽ ആനന്ദിക്കുകയും ചെയ്യും.